നമസ്കാരം പ്രശാന്ത് സർ. ഈ ഇന്ത്യയെ ബലൂച്ച് കലാപവുമായി ബന്ധിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പാകിസ്ഥാൻ അങ്ങനെ ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഈ ബലൂച്ച് വിമതരെ അനുകൂലിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ ഇന്ത്യയിൽ നടന്നു കണ്ടല്ലോ. അതിന്റെ വാസ്തവം എന്താണ്? എന്താണ് അതിന് കാരണം?
അല്ല, ബലൂചിസ്ഥാൻ ഇന്നലെ ബലൂചിസ്ഥാന്റെ മോ മോചനം അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ പറയുന്നത് പോലെ ബലൂചിസ്ഥാനികളെ പാകിസ്ഥാനികൾ ഉപദ്രവിക്കുന്നു എന്നുകൊണ്ട് ഗ്രാമവാസികൾ വളരെ വലിയൊരു കൂടുതലായിട്ടുള്ള പ്രകടനം നടത്തിയിട്ട് നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് യു പിയിലാണ്. യു പിയിൽ ബലൂചിസ്ഥാൻ മേഖല എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ പ്രദേശം എന്ന് പറഞ്ഞ പേരുള്ള ഒരു പ്രദേശം തന്നെയുണ്ട്. അവിടെ നിന്നാണ് ഇത് പൊട്ടിപ്പുറപ്പെട്ടത്. അപ്പൊ അവരെ ബലൂ അവിടെ ഈ പഴയതുപോലെ ഈ ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകുന്ന സമയത്ത് ഈ കയറി വന്ന ബലൂചിസ്ഥാന്റെ പൂർവികർ ഡൽഹിയിലും യു പിയിലും ഒക്കെ ഉണ്ട്. അപ്പൊ അവരാണ് പ്രകടനം നടത്തിയത്. പക്ഷെ അത് വലിയൊരു പ്രശ്നമായി. പ്രകടനം ഒന്നായി രണ്ടായി അങ്ങനെ വളരെ വലിയൊരു ആവേശത്തിൽ വളരെ കൂടുതൽ സ്ഥലങ്ങളിൽ ഈ പ്രകടനം നടന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ അതിനകത്ത് ഈ പറയുന്ന പ്രകടനം നയിച്ചതിനകത്ത് അസീഫ, റഷീദ്, യൂനസ് യൂനസ് ഇങ്ങനെ കുറെ മുസ്ലിം ആൾക്കാരാണ്. അതിൽ ഇന്ത്യ ഇടപെട്ട് ബലൂചിസ്ഥാൻ മോചനത്തിന് വേണ്ടി ശ്രമിക്കണം അവരുടെ മുദ്രാവാക്യത്തിനകത്ത് പ്രധാനമായിട്ട്. അതുപോലെ അവരെ പീഡിപ്പിക്കുന്ന പാകിസ്ഥാനെതിരെ ഇന്ത്യ നേരിട്ട് ഇടപെടണമെന്നാണ് ഉള്ള ആവശ്യം. അതായത് ഇപ്പൊ ദേശീയ മാധ്യമങ്ങളിലൊക്കെ ഇത് ചർച്ചയായി. ഇന്ത്യയിലുടനീളം. ഇന്ത്യ പിന്നെ ഇത് ചർച്ചയാവത്തില്ല, വേണ്ടപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ചർച്ചയാവത്തില്ല. ഇപ്പൊ ഈ വേറെ ഒരു രാജ്യത്തിനകത്ത് വിഷയത്തിനകത്ത് ഇന്ത്യയിൽ പ്രകടനം നടക്കുന്നു എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങൾ ഈ പറയുന്നതിന് വാർത്തയാക്കുന്നതിന് കാരണം. മാത്രവുമല്ല, ഇന്ത്യയുടെ പുറകിൽ ബലൂചിസ്ഥാനിലെ കരുത്ത് അല്ലെങ്കിൽ അവരിപ്പോ കാണിക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിനകത്ത് അല്ലെങ്കിൽ ഇത്രയും ബലിഷ്ഠമായി നിൽക്കുന്നതിനകത്ത്, വെല്ലുവിളിച്ച് നിൽക്കുന്നതിനകത്ത്, അവരുടെ ആർമിക്കകത്ത് ഇന്ത്യയുടെ ഇടപെടൽ വളരെ കൃത്യമാണെന്ന് അടക്കം പറയുമ്പോൾ അത് ശരിയാണെന്നല്ലെങ്കിൽ ഇന്ത്യയിലെ ഗ്രാമങ്ങൾ പോലും ഗ്രാമവാസികൾ പോലും ബലൂചിസ്ഥാൻ മോചനത്തിന് വേണ്ടി നിൽക്കുന്നു എന്നുള്ള രീതിയിലേക്കുള്ള ഒരു വാർത്തയും കാര്യങ്ങളുമാണ് ദേശീയ ലെവലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇപ്പം വേറെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ ബലൂചിസ്ഥാൻ നേരത്തെ ഹിന്ദു രാജ്യമായിരുന്നു എന്നൊക്കെ പറയുന്നു പറയുന്നു അല്ലെങ്കിൽ അവിടെ ഹിന്ദുക്കളായിരുന്നു. പല ഘട്ടങ്ങളിൽ പല സമയങ്ങളിൽ ലോകത്തുടനീളം മാറ്റം വന്നപ്പോൾ അവിടെ മാറ്റങ്ങൾ വന്നതാണ്. ബ്രിട്ടീഷ് ഓരോ അധിനിവേശത്തിന്റെ ഭാഗമായിട്ട് മാറ്റങ്ങൾ വന്നതാണ്. വളരെ പുറകോട്ട് ചരിത്രമുള്ള ഒരു സംസ്കാരമുള്ള ഒരു പ്രദേശമാണ്. ഈ പ്രദേശം ഒരിക്കലും പാകിസ്ഥാനുമായിട്ട് ഉൾക്കൊള്ളത്തില്ല. അവിടുത്തെ ആൾക്കാര് ഗോത്രവർഗ്ഗക്കാരാണ്, അല്ലെങ്കിൽ അതിനകത്ത് ഏഴോ എട്ടോ ഗോത്രവർഗമുണ്ട്. അവർക്ക് പ്രത്യേക സംസ്കാരമുണ്ട്, അവർക്ക് അവർക്ക് പ്രത്യേക ഭാഷയുണ്ട്. ആ ഭാഷയൊക്കെ ഹിന്ദു സംസ്കാരവുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. ഇപ്പൊ അവിടെ സുന്നി മുസ്ലിങ്ങളാണ് ഉള്ളതെങ്കിലും അവരുടെ സംസ്കാരം ഇന്ത്യയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇനിയും ഒരു ഹിന്ദു രാജ്യവും ആകുന്നതിന് വേണ്ടി പോലും ആ തയ്യാറായി നിൽക്കുകയും അല്ലെങ്കിൽ അത്തരത്തിൽ സംസ്കാരമുള്ളതുമായിട്ടുള്ള ഒരു രാജ്യമാണ്. ഹിന്ദു എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു സംസ്കാരമാണല്ലോ. ഇപ്പൊ മുസ്ലിമായിട്ട് ഇരുന്നാൽ പോലും കുഴപ്പമില്ല, അവൻ ഉയർത്തിപ്പിടിക്കുന്ന സംസ്കാരം അതൊരു ഹിന്ദുത്വ സംസ്കാരമാണെങ്കിൽ ആ രീതിയിലുള്ള സംസ്കാരം, അതായത് ഈ പറയുന്ന ചന്ദ്രഗുപ്ത മൗര്യാർ എന്ന് പറയുന്ന ചക്രവർത്തിയൊക്കെ അത് അല്ലെങ്കിൽ അവരുടെ കീഴിൽ ഇരുന്ന ഒരു പ്രദേശമായിട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ആ അപ്പം ഇതിന്റെ ഈ നമ്മൾ വിചാരിക്കുന്ന പോലല്ല, ബലൂചിസ്ഥാൻ നാൽപ്പത്തി എട്ടിൽ പിടിച്ചെടുത്തതിന് ശേഷം അന്ന് തുടങ്ങിയ സമരം അല്ലെങ്കിൽ അന്ന് തുടങ്ങിയ ബലൂചിസ്ഥാൻ മോചനം, അന്ന് അവരെ കീഴ്പ്പെടുത്തിയപ്പോൾ തുടങ്ങിയ അസംതൃപ്തി, അന്ന് അവരുടെ ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി തുടങ്ങിയത് ഇപ്പൊ അതൊരു കംപ്ലീഷനിലേക്ക് അല്ലെങ്കിൽ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ പൂർണ്ണതയിലേക്ക് എത്തുന്ന രീതിയിൽ ഈ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ബലൂചിസ്ഥാൻ അങ്ങനെ സ്വതന്ത്രമാക്കി വിട്ടാൽ പാകിസ്ഥാന്റെ ഈ വരുമാനത്തിന്റെ വലിയൊരു ഭാഗം ഇല്ലാതാകുന്ന ഒരു അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാനകത്തെ അഞ്ച് ശതമാനം മൊത്തം പോപ്പുലേഷൻ നോക്കുമ്പോൾ അതിനകത്ത് അഞ്ച് ശതമാനം മാത്രം പോപ്പുലേഷൻ ആണ് ബലൂചിസ്ഥാനിലുള്ളത്. പക്ഷേ പ്രോ ഈ ഭൂപ്രദേശം നോക്കുമ്പോൾ ഏതാണ്ട് നാൽപ്പത്തിനാല് ശതമാനം വരുന്ന ഭൂപ്രദേശം ഈ പറയുന്നത് പോലെ പാകിസ്ഥാന്റെ ഭാഗമായിട്ടുണ്ട്. ഇവിടെ പല രീതിയിലുള്ള ഈ പ്രകൃതി സമ്പത്തുകൾ അത്തരത്തിൽ വളരെ കൂടുതലായിട്ടുള്ള ഒരു പ്രദേശമാണ്. അത്തരത്തിൽ പ്രകൃതി സമ്പത്തുകൾ വളരെ കൂടുതലായിട്ടുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ ഈ പ്രദേശം വിട്ടുകൊടുക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്ന ഒരവസ്ഥയില്ല. അപ്പൊ ഈ ഇവിടുത്തെ പ്രകൃതി സമ്പത്തുകൾ കൊള്ളയടിക്കുകയും പാകിസ്ഥാന്റെ ഭാഗമാണെന്ന് അവർ പറയുമ്പോൾ തന്നെ പാകിസ്ഥാനിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഈ പറയുന്ന പാകിസ്ഥാനിലെ മറ്റ് ജനവിഭാഗം അനുഭവിക്കുന്ന രീതിയിലേക്കുള്ള ഒരു കാര്യവും അനുഭവിക്കാൻ അവസ്ഥയില്ലാത്തതും അത് അനുവദിക്കാത്തതുമായിട്ടുള്ള ഒരു പ്രദേശവുമായിട്ട് ബലൂചിസ്ഥാൻ വരുന്നുണ്ട്. അതായത് ബലൂചിസ്ഥാനെ ഒരു ഉപഭോഗ വസ്തു അല്ലെങ്കിൽ അവിടുത്തെ ഈ പറയുന്നത് പോലെ അവരുടെ പ്രകൃതി സമ്പത്തുകളും അവരുടെ ധാതു സമ്പത്തുകളും ഒക്കെ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രവും അവരെ ഒരു രണ്ടാം നിര പൗരന്മാരായിട്ട് കാണുന്നതിനും അവരെ അങ്ങോട്ട് അംഗീകരിച്ചു പോകാതിരിക്കുന്നതിനും അവരെ കീഴ്പ്പെടുത്തി പോകുന്നതിനും വേണ്ടിയുള്ള ശ്രമം തന്നെയാണ് പാകിസ്ഥാൻ അന്നും ഇന്നും അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബലൂചിസ്ഥാനിൽ വിമോചന സമരത്തിന് ആക്കം കൂടുന്നതും അല്ലെങ്കിൽ ചാവേറായി പ്രവർത്തിച്ചാൽ പോലും ഞങ്ങളുടെ രാജ്യവും ഞങ്ങളുടെ പ്രദേശവും ഞങ്ങളുടെ ഭാഗമാകുന്നത് വരെ ഞങ്ങൾ നിൽക്കും. അപ്പോൾ ഞങ്ങൾ ചാവേറായാൽ പോലും ഞങ്ങളുടെ ഭൂ അല്ലെങ്കിൽ ഞങ്ങളുടെ ബാക്കി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അല്ലെ പിന്തുണ തലമുറക്കാരെങ്കിലും സ്വാതന്ത്ര്യം അനുഭവിച്ചു പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കണം എന്നുള്ള രീതിയിലേക്കുള്ള ഒരു പോക്കാണ് ഇപ്പം. അതിന്റെ ആക്കം കൂടുന്നു, അവരുടെ സൈന്യത്തിന്റെ ശക്തി കൂടുന്നു, അല്ലെങ്കിൽ അവർക്ക് എന്തിനെ നേരിടാനുള്ള ഒരു ധൈര്യം വരുന്നു. ഇതിന്റെ എല്ലാം പുറകിൽ ഇന്ത്യയാണെന്ന് പറയുന്നു. അതിന് ബലം നൽകുന്ന രീതിയിൽ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ബലൂചിസ്ഥാനിലെ പല വിമോചന മുന്നണികൾ ഒന്നിച്ചു നിൽക്കുമ്പോൾ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ കൂടെ ഒന്നിച്ചു നിന്ന് ബലൂചിസ്ഥാന്റെ വിമോചനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇവരെല്ലാവരും കൂടി ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നു. അപ്പൊ അത്തരത്തിലൊരു നീക്കം. അതിനുശേഷം ആണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവം, ട്രെയിൻ തട്ടിയെടുക്കുന്നു, അല്ലെങ്കിൽ ട്രെയിൻ തട്ടിയെടുക്കുമ്പോൾ ആ ട്രെയിൻ തട്ടിയെടുത്ത് തിരിച്ചു മേടിച്ചെന്ന് പറയുമ്പോഴും അതിന്റെ യഥാർത്ഥ വാർത്ത ബലൂചിസ്ഥാന്റെ മുമ്പിൽ അമേരിക്കൻ പട്ടാളം കീഴടങ്ങി ആ ഓപ്പറേഷൻ നിർത്തിപ്പോകുന്ന ഒരു വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അമേ ഈ പറയുന്ന പാകിസ്ഥാൻ കൊടുത്ത വാർത്തകളോ അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ ഭീകരന്മാരെ അവർ അവർ വിളിക്കുന്ന ഭീകരന്മാരെ കീഴ്പ്പെടുത്തി എന്നുള്ള വാർത്തയൊന്നും സത്യമല്ലാതെ പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഏതായാലും ബലൂചിസ്ഥാനിന് ലോകം അടക്കം പറയുന്ന പിന്തുണ, അല്ലെങ്കിൽ ഇന്ത്യ കൊടുക്കുന്നു അവർക്ക് പിന്തുണ പാകിസ്ഥാനകത്ത്, അല്ലെങ്കിൽ ഇന്ത്യയുടെ സൈന്യം കൂടിയാണ് അവർ പാകിസ്ഥാൻ ആണെന്ന് പറയുന്ന ഒരു വാക്ക്, അല്ലെങ്കിൽ അതിന് വ്യക്തത വരുത്തുന്ന രീതിയിൽ ഇന്ത്യ മൊത്തവും ബലൂചിസ്ഥാന്റെ കൂടെയാണ്. ഇന്ത്യയിൽ ബലൂചിസ്ഥാനിന് മുദ്രാവാക്യം വിളികൾ ഉയർന്നു, ഇന്ത്യയിൽ ബലൂചിസ്ഥാന് പ്രകടനങ്ങൾ ഉണ്ടാകുന്നു. ഇന്ത്യക്കകത്തെ ജനങ്ങൾ മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയം എന്ന് വിളിക്കാവുന്ന ഒരു വിഷയത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ച് റോഡിലിറങ്ങുന്ന ഒരു കാഴ്ചയാണ്. അത് വളരെ വലിയതായിട്ട് റിപ്പോർട്ട് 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 ചെയ്യപ്പെടുന്നുണ്ട്, ദേശീയ തലത്തിൽ ചർച്ചയാവുന്നുണ്ട്. അതായത് ഈ ബലൂചിസ്ഥാൻ മോചനത്തിന് ഇന്ത്യ കൂട്ടു നിൽക്കുന്നു, അറിഞ്ഞും അറിയാതെയും. ജനങ്ങളും അതിന്റെ ഭാഗമാണ്. ജനങ്ങളുടെ താല്പര്യവും അത് തന്നെയാണ്, ബലൂചിസ്ഥാനികളുടെ താല്പര്യം തന്നെയാണ് ഇന്ത്യക്കാരുടെ താല്പര്യം. അതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.
ശരി, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.